നിർമ്മിത ബുദ്ധിയുടെ കടന്നുവരവോടെ അടുത്ത ഇരുപത്തഞ്ച് വർഷങ്ങളിൽ ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നതിന്റെ വാഗ്മയ ചിത്രവുമായി ഡോക്ടർ എതിരൻ കതിരവൻ പാലായിൽ സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസ് വേദിയിൽ പ്രഭാഷണം നടത്തി. ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ മുൻ സീനിയർ സയന്റിസ്റ്റും ടൈറ്റൻ കോളേജിലെ പ്രൊഫസറും ഗവേഷകനും മീനച്ചിൽ കർത്താ കുടുംബാംഗവുമായ ഡോക്ടർ എതിരൻ കതിരവൻ ശാസ്ത്രതത്വങ്ങളെ നർമ്മം കലർത്തി അവതരിപ്പിച്ചത് ശ്രോതാക്കൾക്ക് ഹൃദ്യമായി. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എ ഐ സാങ്കേതിക വിദ്യയുടെ സ്വാധീനം ഉണ്ടായി കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഡ്രൈവറില്ലാത്ത കാറും ഡോക്ടറില്ലാത്ത ആശുപത്രിയും അടക്കം അമ്പരപ്പിക്കുന്ന മാറ്റങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ ആരോഗ്യം എവിടെ എന്നുള്ള തീർച്ചയായും ആലോചിക്കുന്നതാണ്. ഏത് നിർമ്മിത ബുദ്ധി വന്നാലും ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ അതിനൊരു നിവൃത്തി ഉണ്ടാക്കാനും ഒരു നിയമം കൊണ്ടൊന്നും ഇത് മാറാൻ പറ്റുകയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നിർമ്മിത ബുദ്ധി അതി അതിശീഘ്രം ആണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഒരു നമ്മൾക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യു ആർ കോഡിൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ ഈ മുഖം നോക്കി ഫേഷ്യൽ റെക്കഗ്നീഷൻ എന്ന് പറയും. അതാ നിർമ്മിത ബുദ്ധിയാണ് ഈ ഈ കെട്ടിടത്തിൽ കയറുമ്പോൾ തന്നെ കാണുന്നത്. അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞു, അതിനപ്പുറം വന്നു കഴിഞ്ഞു. ബാങ്ക് ട്രാൻസാക്ഷൻ പലതും അതെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചാണ്. പല ട്രാൻസാക്ഷൻസും നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചാണ്. അതെ, പിന്നെ ആദ്യം വരാൻ പോകുന്നത്, പ്രധാനമായിട്ടും വരാൻ പോകുന്നത് ഡ്രൈവറില്ലാത്ത കാറുകൾ. ഇപ്പോൾ തന്നെ പലയിടത്തും ഇറങ്ങിക്കഴിഞ്ഞു, യൂറോപ്പിലും അമേരിക്കയിലും പലയിടത്തും. അമേരിക്കയിൽ പല സിറ്റികളിലും ഇപ്പോൾ തന്നെ ഡ്രൈവറില്ലാത്ത കാറുകളുണ്ട്. യെസ്, പലർക്കും പേടിയാണ് ഡ്രൈവറെ കാണാത്ത ഒരു കാറിൽ, ഡ്രൈവറില്ലാത്ത കാറിൽ കയറിയിരിക്കാൻ. പക്ഷേ സത്യമാണ്, നേരത്തെ പറഞ്ഞ പോലെ അതിശീഘ്രം പുരോഗമിക്കുന്ന ഈ കാലത്ത് ഈ റോഡിൽ കൂടെ ഡ്രൈവറില്ലാത്ത കാറുകൾ ഓടിയെങ്കിൽ നിങ്ങളത് അവിശ്വസിക്കരുത്, അസത്യമാണ് എന്നുള്ളതാണ്. തീർച്ചയായും വന്നേക്കും. പിന്നെ ഏറ്റവും പുതുതായിട്ട് എന്തെങ്കിലും വന്നെങ്കിൽ, ഒരു കാറ് മോഡൽ വന്നെങ്കിൽ ആദ്യം വാങ്ങിക്കുന്ന ആരാ? പാലക്കാരാണ്. പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് ഞാൻ എൺപത്തി അഞ്ചിലോ മറ്റാണ് ഞാൻ അമേരിക്കയിൽ പോയിട്ട് ആദ്യം വന്നപ്പോഴാണ് ടൊയോട്ട കാർ ഓടുന്നതിൽ. അക്കാലത്ത് ടൊയോട്ട കാർ ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമാണ് ടൊയോട്ട അക്കാലത്ത്, ഏർലി നയൻറ്റീൻ എയ്റ്റീസിലാണ്. ആ മലയാളി എവിടെ വാങ്ങിച്ച ഇവിടെ പാലക്കൂടെ തേരാപ്പാര ഓടിച്ചു തുടങ്ങി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഡ്രൈവറില്ലാത്ത കാറുകൾ വന്നെങ്കിൽ ആദ്യം ദേ ഈ വഴിയായിരിക്കും ഓടുന്നതെന്നുള്ളത് സത്യമാണ്.
കിസ്കോ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ സഫലം പ്രസിഡന്റ് എം എസ് ശശിധരൻ നായർ അധ്യക്ഷനായിരുന്നു. രവി പുലിയന്നൂർ, വി എം അബ്ദുള്ള ഖാൻ, പി എസ് മധുസൂദനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.